ആരെയൊക്കെ തൊട്ടാൽ Wudhu മുറിയും എന്ന വിഷയത്തിൽ ഒരുപാട് പേരുടെ മറ്റൊരു സംശയമാണ്, സ്വന്തം ഉപ്പയുടെ സഹോദരിമാരെ തൊട്ടാൽ Wudhu മുറിയില്ല, അല്ലെങ്കിൽ സ്വന്തം ഉമ്മയുടെ സഹോദരിമാരെ തൊട്ടാൽ Wudhu മുറിയില്ല. അതേ സമയത്ത് ഭാര്യയുടെ ഉപ്പയുടെ സഹോദരിമാരെ തൊട്ടാൽ അല്ലെങ്കിൽ ഭാര്യയുടെ ഉമ്മയുടെ സഹോദരിമാരെ തൊട്ടാൽ Wudhu മുറിയുമോ എന്നുള്ളത്. നേരെ തിരിച്ചിങ്ങോട്ട് ഭർത്താവിന്റെ ഉപ്പയുടെ സഹോദരന്മാരെ തൊട്ടാൽ അല്ലെങ്കിൽ ഭർത്താവിന്റെ ഉമ്മയുടെ സഹോദരന്മാരെ തൊട്ടാൽ Wudhu മുറിയോ എന്നുള്ള വിഷയം അവിടെ മനസ്സിലാക്കുക. ഇവരെ തൊട്ടാൽ Wudhu മുറിയുന്നതാണ്. അപ്പോൾ ഭർത്താവിന്റെ ഉപ്പയെ മാത്രം തൊട്ടാൽ Wudhu മുറിയില്ല ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം. അതേ സമയത്ത് ഭർത്താവിന്റെ ഉപ്പയുടെ സഹോദരന്മാരെയോ അല്ലെങ്കിൽ ഉമ്മയുടെ സഹോദരന്മാരെ തൊട്ടാൽ Wudhu മുറിയുന്നതാണ്. അതേപോലെ ഭാര്യയുടെ ഉമ്മയുടെ സഹോദരിമാരെയോ അല്ലെങ്കിൽ ഭാര്യയുടെ ഉപ്പയുടെ സഹോദരിമാരെയോ തൊട്ടാൽ Wudhu മുറിയുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. കൂടുതൽ വീഡിയോകൾ Nafi Himami എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. മാക്സിമം ആളുകളിലേക്ക് ഈ വിഷയങ്ങൾ ഇപ്പോൾ തന്നെ എത്തിച്ചു കൊടുക്കാം.